500 ഏക്കറിൽ പരന്നു കിടക്കുന്ന 175 കൂറ്റൻ ബങ്കറുകൾ പണിത് 1,40,000-ത്തോളം ആളുകളെ ഒരേ സമയം തടവിൽ പാർപ്പിക്കാൻ കഴിയുമായിരുന്ന, 15 മിനിറ്റിൽ 2000 പേരെ ഒറ്റയടിക്ക് കൊല്ലാൻ കഴിയുമായിരുന്ന ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് പിന്നീട് പണിതു. അതായത് ഈ ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്ന ആളുകളും കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണം പോരാ എന്ന് നാസി ഭരണാധികാരികൾക്ക് തോന്നി. ഇതുകൊണ്ടൊന്നും ഒന്നും ആവില്ല, ജൂതന്മാരെ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇത് കുറേയും കൂടെ ത്വരിതഗതിയിലാക്കാൻ, കുറേയും കൂടെ എഫിഷ്യൻസിയോടുകൂടി ചെയ്യാൻ, കുറേയും കൂടെ സ്പീഡിൽ ആളുകളെ കൊന്നു തീർക്കാൻ യൂറോപ്പിൻ്റെ പല ഭാഗത്ത് ആ സമയമായപ്പോഴത്തേക്ക് യൂറോപ്പിൻ്റെ ബഹുഭൂരിപക്ഷം ഭാഗവും നാസി ജർമ്മനിയുടെ പിടിയിലായി. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ജൂതന്മാരെ കൊണ്ടുവരണം, അതിലേക്ക് റെയിൽവേ സംവിധാനം വേണം, ഈ തടവറയ്ക്കുള്ളിലേക്ക് ട്രെയിൻ തന്നെ കയറി ചെല്ലാൻ പറ്റണം, അതിനകത്തു നിന്ന് ദിവസം 10ഓ 15ഓ ട്രെയിനുകൾ വരണം, ആ ട്രെയിനുകളിലെ ചരക്ക് ബോഗികളിൽ നിന്നെല്ലാം ഇറങ്ങുന്ന ആയിരക്കണക്കിന് ആളുകളെ അവിടെ വെച്ച് തന്നെ പ്രോസസ്സ് ചെയ്യണം, പ്രോസസ്സ് ചെയ്ത് നേരെ കൊലക്കളങ്ങളിലേക്ക് വിടണം. ബാക്കിയുള്ളവരെ ജീവനോടെ നിലനിർത്തുന്നത് ഈ താമസിക്കുന്ന 1,30,000 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, അവരുടെ മാലിന്യങ്ങൾ നീക്കണം, അതിൽ കൊന്നൊടുക്കുന്നവരുടെ ശവം ദഹിപ്പിക്കണം, ഇങ്ങനെ നിരവധി ജോലികൾക്ക് വേണ്ടിയാണ്, വേറൊന്നിനുമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ യന്ത്രം കണക്കിന് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന് പറ്റിയ പുതിയ സംവിധാനം വേണമെന്ന് തീരുമാനിച്ച് 1941 പുതുതായിട്ട് പണിതാണ് ബെർക്കനൗ കോൺസെൻട്രേഷൻ ക്യാമ്പ്.